ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നും അതേപോലെ ഒരു വെറൈറ്റി സെറ്റ് സാരി ആയിട്ടാണ് വന്നേക്കുന്നത്. ബോട്ടിൽ ഗ്രീനിൽ വരുന്ന ഒരു സാരിയാണ്. ടെമ്പിൾ ഡിസൈൻ വരുന്നത് കേട്ടോ. നമ്മളിതിന് മുന്നേ ടെമ്പിൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ സൈഡിൽ കസവ് മാത്രമേ ടെമ്പിൾ ഉണ്ടാവുള്ളൂ. ഇതിൽ ആ കളറും കൊടുത്തിട്ടുണ്ട് നമ്മൾ കേട്ടോ. നിങ്ങൾക്ക് ഇതൊക്കെ ഹോൾസെയിൽ റേറ്റിന് തന്നെ സ്വന്തമാക്കാൻ പറ്റും. ഇതെല്ലാം പിന്നെ പറയേണ്ടത്, ഇതെല്ലാം ഹാൻഡ്ലൂമിൽ ചെയ്ത് വരുന്ന സാരിയായിരുന്നു. ഇതിപ്പോൾ നമ്മൾ കുറഞ്ഞ വിലയിൽ ചെയ്യാം കേട്ടോ. ഹാൻഡ്ലൂമിലാകുമ്പോൾ നല്ല റേറ്റ് വരും. ഇത് നിങ്ങൾക്ക് അത്രയ്ക്കും വില കൊടുക്കണ്ട. സിമ്പിളായിട്ട് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. സാരി ഫുള്ള് നിങ്ങൾക്ക് സൈഡ് ബോർഡറായിട്ട് തന്നെ വരും. നോക്കിയാൽ നല്ലൊരു പാർട്ടി വെയർ സാരിയായിട്ട് തന്നെ സാരിയായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിന്റെ പ്രൈസ് ഡീറ്റെയിൽ അറിയുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇതിന്റെ ഇഷ്ടംപോലെ സാരികളുണ്ട് കേട്ടോ. വീവ് ചെയ്ത് വന്നതാണ്, ഈ ആഴ്ച വീവ് ചെയ്ത് വന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്തോളൂ. ഓക്കെ, പിന്നെ ഞാൻ പറയാം, ഇതിന്റെ വില അറിയുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Bye bye.